വ്യോമയാന ചരിത്രത്തിലെ ഒരു നിർണായക നാഴികക്കല്ലായി തങ്ങളുടെ വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് അധികം താമസിയാതെ Starlink കണക്ടിവിറ്റി ലഭ്യമാക്കുമെന്ന് British Airways പ്രഖ്യാപിച്ചു. ഉപയോക്താക്കൾക്ക് മെച്ചപ്പെട്ട യാത്രാനുഭവം നൽകുന്നതിനായുള്ള എയർലൈൻസിന്റെ ഏഴ് ബില്യൺ പൗണ്ടിന്റെ നിക്ഷേപ പദ്ധതിയുടെ ഏറ്റവും പുതിയതും പ്രധാനപ്പെട്ടതുമായ ചുവടുവയ്പ്പാണിത്. ലോകത്തിലെ ഏറ്റവും വിശ്വസനീയവും വേഗതയേറിയതുമായ ഇൻ ഫ്ലൈറ്റ് വൈഫൈ സേവനം സൗജന്യമായി ലഭ്യമാക്കുന്നതിലൂടെ വ്യോമയാന മേഖലയിലെ മത്സരം പുതിയ തലത്തിലേക്ക് ഉയർത്താനാണ് ബി എ ലക്ഷ്യമിടുന്നത്. മറ്റ് സാധാരണ ഭൂസമീപ ഉപഗ്രഹങ്ങളെക്കാൾ ഭൂമിയോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന താഴ്ന്ന ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹ സഞ്ചയം വഴി ഇന്റർനെറ്റ് കണക്ടിവിറ്റി ലഭ്യമാക്കുന്ന വൈഫൈ സേവനദാതാവാണ് ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള Starlink. ഇത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ പോലും അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം നൽകാൻ സഹായിക്കും. വിമാനത്തിന്റെ മുകളിൽ സ്ഥാപിക്കുന്ന പ്രത്യേക ടെർമിനലുകൾ വഴി ഉപഗ്രഹങ്ങളുമായി ബന്ധിപ്പിച്ചാണ് അതിവേഗ കണക്ടിവിറ്റി ലഭ്യമാക്കുന്നത്. British Airways വിമാനങ്ങളിൽ അടുത്ത വർഷം മുതൽ Starlink സേവനം ഘട്ടം ഘട്ടമായി ലഭ്യമാക്കാൻ തുടങ്ങുമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറോടെ പദ്ധതി പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതി പൂർത്തിയാകുന്നതോടെ എയർലൈൻസിന്റെ എല്ലാ ക്ലാസുകളിലെയും യാത്രക്കാർക്ക് Starlink സേവനങ്ങൾ സൗജന്യമായി ലഭിക്കും. നിലവിൽ മിക്ക എയർലൈനുകളും ഇൻഫ്ലൈറ്റ് വൈഫൈക്ക് ഉയർന്ന നിരക്ക് ഈടാക്കുമ്പോൾ ബ്രിട്ടീഷ് എയർവേസിന്റെ ഈ തീരുമാനം ഒരു വിപ്ലവകരമായ മാറ്റമാണ്. യാത്രാ ക്ലാസുകൾ പരിഗണിക്കാതെ എല്ലാ ഉപയോക്താക്കൾക്കും അതിവേഗ വൈഫൈ സൗജന്യമായി ലഭ്യമാക്കുക എന്നത് എയർലൈനിന്റെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായി മാറുമെന്ന് British Airways chairman Sean Doyle അഭിപ്രായപ്പെട്ടു. ഈ അതിവേഗ കണക്ടിവിറ്റി ഉപയോഗിച്ച് യാത്രക്കാർക്ക് വീഡിയോ സ്ട്രീം ചെയ്യുന്നതിനും വിമാനത്തിലിരുന്ന് തടസ്സമില്ലാതെ ജോലികൾ തീർക്കുന്നതിനും ഒന്നിലധികം ഉപകരണങ്ങളിൽ ഒരേ സമയം ഇന്റർനെറ്റ് പ്രവർത്തനക്ഷമമാക്കുന്നതിനും സാധിക്കും. ഒരു യാത്രാ വിമാനത്തിലെ കണക്ടിവിറ്റി ഒരു സാധാരണ ബ്രോഡ്ബാൻഡ് കണക്ഷന്റെ നിലവാരത്തിലേക്ക് ഉയർത്തുകയാണ് Starlink വഴി ലക്ഷ്യമിടുന്നത്. ബ്രിട്ടീഷ് എയർവേസിന്റെ ദീർഘദൂര സർവീസുകളിൽ മാത്രമല്ല, ഹ്രസ്വദൂര സർവീസുകളിലും ഈ സേവനം ലഭ്യമാകും. യൂറോപ്പിലേക്കും തിരിച്ചുമുള്ള ഹ്രസ്വദൂര യാത്രകളിൽ പോലും അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നത് ബിസിനസ് യാത്രക്കാർക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ പ്രയോജനകരമാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച ഏഴ് ബില്യൺ പൗണ്ടിന്റെ ബൃഹത്തായ പദ്ധതിയുടെ ഭാഗമാണ് Starlink പങ്കാളിത്തം. ഈ പദ്ധതി പ്രഖ്യാപിച്ചതിനു ശേഷം യാത്രാനുഭവം വളരെയേറെ മെച്ചപ്പെടുത്താൻ ബ്രിട്ടീഷ് എയർവേസിന് ആയിട്ടുണ്ട്. സമയകൃത്യത, യാത്രക്കാരുടെ സംതൃപ്തി എന്നിവയിൽ വളരെയേറെ പുരോഗമനം ഉണ്ടായിട്ടുണ്ടെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ എയർലൈൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഓൺബോർഡ് സേവനം, ഗ്ലോബൽ ലോഞ്ചുകൾ, ഭക്ഷണ പാനീയങ്ങൾ, ചെക്ക് ഇൻ നടപടിക്രമങ്ങൾ, ബോർഡിംഗ്, കസ്റ്റമർ കെയർ എന്നീ മേഖലകളിലെല്ലാം ഈ മാറ്റം ദൃശ്യമാണ്. Starlink പദ്ധതിയുടെ ഭാഗമായി യാത്രക്കാർക്ക് കൂടുതൽ മെച്ചപ്പെട്ട എയർപോർട്ട് അനുഭവം നൽകുന്നതിനായി British Airways ലോഞ്ചുകൾ നവീകരിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പദ്ധതിയുടെ ഭാഗമായി മിയാമിയിലും ദുബായിലും രണ്ട് പുതിയ അത്യാധുനിക ലോഞ്ചുകൾ നിർമ്മിക്കും. കൂടാതെ Seattle, Washington, Singapore, Glasgow, ഗാറ്റ്വിക് എന്നിവിടങ്ങളിലേക്ക് ഉൾപ്പെടെ പതിനഞ്ച് പ്രധാന ലോഞ്ചുകളിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തും. യാത്രയ്ക്ക് മുൻപും ശേഷവും യാത്രക്കാർക്ക് ആശ്വാസകരമായ അന്തരീക്ഷവും മികച്ച സൗകര്യങ്ങളും ഒരുക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ബ്രിട്ടീഷ് എയർവേസുമായുള്ള ഈ പങ്കാളിത്തം ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ഉപവിഭാഗമായ സ്റ്റാർലിങ്കിന് വ്യോമയാന മേഖലയിലെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നാണ്. ലോകത്തിലെ പ്രമുഖ എയർലൈനുകളിൽ ഒന്നായ ബി എയുടെ വിമാനങ്ങളിൽ Starlink സേവനം ലഭ്യമാക്കുന്നതോടെ ഈ സാങ്കേതിക വിദ്യയുടെ സ്വീകാര്യതയും വിപണി സാധ്യതയും വർദ്ധിക്കും. പരമ്പരാഗത ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ നൽകുന്ന ഇന്റർനെറ്റ് സേവനങ്ങളെക്കാൾ പല മടങ്ങ് വേഗതയും കുറഞ്ഞ കാലതാമസവുമാണ് Starlink വാഗ്ദാനം ചെയ്യുന്നത്. താഴ്ന്ന ഭ്രമണപഥത്തിൽ ധാരാളം ഉപഗ്രഹങ്ങൾ പ്രവർത്തിക്കുന്നതിനാലാണ് ഇത് സാധ്യമാകുന്നത്. ഈ സൗജന്യ അതിവേഗ വൈഫൈ യാത്രക്കാർ വിമാനത്തിൽ ചെലവഴിക്കുന്ന രീതിയെ പൂർണ്ണമായി മാറ്റിമറിക്കും. വിനോദത്തിനായി വിമാനത്തിലെ ഇൻഫ്ലൈറ്റ് എന്റർടൈൻമെന്റ് സിസ്റ്റങ്ങളെ മാത്രം ആശ്രയിക്കേണ്ട ആവശ്യം ഇല്ലാതാകും. യാത്രക്കാർക്ക് അവരുടെ സ്വന്തം മൊബൈൽ ഉപകരണങ്ങളിൽ ഇഷ്ടമുള്ള സിനിമകളോ ലൈവ് സ്പോർട്സ് ഇവന്റുകളോ തത്സമയം സ്ട്രീം ചെയ്യാൻ കഴിയും. കൂടാതെ ബിസിനസ് പ്രൊഫഷണലുകൾക്ക് വിമാനത്തിൽ നിന്ന് നേരിട്ട് വീഡിയോ കോൺഫറൻസുകളിൽ പങ്കെടുക്കാനും പ്രധാനപ്പെട്ട ഡാറ്റ ട്രാൻസ്ഫറുകൾ നടത്താനും സാധിക്കും. ഇത് വിമാനയാത്രയെ വെറുമൊരു യാത്രാമാർഗം എന്നതിലുപരി ചലനാത്മകമായ ഒരു ഓഫീസ് സ്ഥലമാക്കി മാറ്റും. ബ്രിട്ടീഷ് എയർവേസിന്റെ ഈ പ്രഖ്യാപനം മറ്റ് ആഗോള എയർലൈനുകൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തും. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ മറ്റ് എയർലൈനുകൾക്കും സമാനമായ സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് സേവനങ്ങൾ അവതരിപ്പിക്കാൻ നിർബന്ധിതരാകും. ഇത് വ്യോമയാന മേഖലയിലെ ഉപയോക്തൃ സേവനങ്ങളുടെ നിലവാരം മൊത്തത്തിൽ ഉയർത്താൻ സഹായിക്കും.